ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ലാർജ് 50, XL 52, XXL 54, XXXL 56 കേട്ടോ, 4XL 58. അതുപോലെ ഈ ഒരു ഐറ്റംസും ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പ്രിൻറ്റുകളിലാണ് നമ്മൾ നിങ്ങളിലേക്ക് ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓരോ ഐറ്റംസും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പ്രായമുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ഒരുപാട് തവണ വാഷ് ചെയ്ത് യൂസ് ചെയ്താലും യാതൊരു പ്രോബ്ലവും വരില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസും കൂടിയാണ്. Next gown large to 4XL ആണ്. ഈ ഒരു ഐറ്റംസും ലാർജ് ടു 4XL വരെയുണ്ട്. ലാർജ് ടു 4XL എന്ന് പറയുമ്പോൾ ലാർജ് മുതൽ 4XL 58, large 50 size മുതൽ 58 സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസും അങ്ങനെ തന്നെയാണ്. ഇതും ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു items large to XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown small to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ 26-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു items small to XXXL വരെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.